നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാപ്പർ വേടനെതിരെ വീണ്ടും പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് യുവതികളാണ് ഇന്ന് മുഖ്യമന്ത്രിയെ കാണണം എന്നുള്ള ആവശ്യവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വേടന്റെ കഥകളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ഏതായാലും വേടൻ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് തിമിർത്താടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ വേടനെയാണ് ഒരുപാട് പേര് വെള്ളപൂശാനും ഇതൊക്കെ ശ്രമിക്കുന്നത്. അത് മാത്രവുമല്ല, കുട്ടികളുടെ പാഠപുസ്തകത്തിൽ വരെ ഉൾപ്പെടുത്തണമെങ്കിൽ വേടൻ ഇത്രയും നാൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് എന്തെങ്കിലും ഒരു സംഭവം തന്നെക്കുറിച്ച് വന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയെ പറ്റിയും മതത്തെ പറ്റിയും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ലക്ഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് മുക്കിയിട്ട് ജാതിയെ പറ്റിയിട്ടും മതത്തെ പറ്റിയിട്ടും സംസാരിച്ചിട്ട് അത് വേറൊരു തലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ആൾക്കാർ വരെയുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ലക്ഷങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവർ കേസും കൊണ്ട് പോയപ്പോഴേ ജാതി കാർഡ് ഇറക്കിയിട്ട് രക്ഷപ്പെടാൻ നോക്കിയവരാണ്. അപ്പൊ ഏതായാലും വേടനെതിരെ വന്ന ആ ഒരു പുതിയ വാർത്ത നമുക്കൊന്ന് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
വേടനെതിരെ വീണ്ടും പരാതി. റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതികൾ നൽകി യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി ഉയർന്നിരിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ,
അപ്പോൾ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ഇങ്ങനൊരു പരാതിയും കൂടി വന്നിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് വെറുതെ കൊണ്ടുപോയിട്ട് ഒരാൾ പരാതി കൊടുക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അതായത് എല്ലാവരും കൊണ്ടുപോയിട്ട് ഒരേ സമയം ഒരാളെ പറ്റിയിട്ട് മാത്രം ഇങ്ങനെ പരാതി കൊടുക്കണമെങ്കിൽ അയാൾ എന്തോ കളിച്ചിട്ടുണ്ട്, എന്തോ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അയാൾ വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണോ ഇനി എങ്ങനെയാണെന്ന് നമുക്കാർക്കും അറിയില്ല. പിന്നെ സെലിബ്രിറ്റികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വീക്ക്നെസ് ആണോ, ഇനി എൻ്റെ കൂടെ എനിക്കൊരുപാട് ആരാധകർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടുന്നതുകൊണ്ട് എന്നെ എല്ലാവരും കെട്ടിപ്പിടിക്കാൻ വരുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേടനെ കാണാൻ വേണ്ടിയിട്ടും വേടൻ്റെ കയ്യിൽ നിന്നും ഒരു പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും വേടൻ്റെ കയ്യിൽ നിന്നും പിന്നെ എന്താ പറയുക ഒരു സെൽഫി എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ തിക്കി തിരക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ആ ഒരു സമയത്ത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ആരാധന കൊണ്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടേട്ട എന്നൊക്കെ വിളിച്ചു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊന്നും സാംസ്കാരിക കേരളത്തിന് യോജിച്ചതല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ കാണാൻ പോയി കഴിഞ്ഞാൽ അവന് കൊടുക്കാൻ പെണ്ണില്ല. കാരണം എന്താ? അവന് ജോലിയില്ല, അവൻ ചെയ്യുന്നത് കൃഷിപ്പണിയാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് അവന് വൈറ്റ് കോളർ ജോലിയില്ല, അവൻ ചെയ്യുന്നത് കൽപ്പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നു. ഇല്ലെങ്കിൽ ഡ്രൈവർമാരെ പോലും, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഡ്രൈവർമാരെ പോലും വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു രോഗിയെ എത്തിക്കണമെങ്കിൽ, ഒരു ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ അവിടെ ഒരു ഡ്രൈവർ വേണം. അതുപോലെ എന്തെങ്കിലും അത്യാസന്ന നിലയായി ആംബുലൻസ് ഓടിക്കാൻ ഡ്രൈവർ വേണം. പക്ഷേ അവർക്ക് പെണ്ണ് കൊടുക്കത്തില്ല. എന്താ കാര്യം? അവർക്ക് യോഗ്യതയില്ല, അവരങ്ങനെയുള്ളൊരു വ്യക്തികളാണ് എന്നുള്ള തരത്തിൽ എന്നുള്ള കാഴ്ചപ്പാടാണ് ജനങ്ങൾക്ക് മുഴുവൻ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിപ്പോൾ വേടനെതിരെ വരുന്ന ഇങ്ങനെയുള്ള പരാതികൾ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് വേടനെതിരെയുള്ള അക്രമമാണ്, വേടനെതിരെ പറയുകയാണ്, വേടനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വീണ്ടും അടിച്ചിരുത്താൻ നോക്കുന്നതാണ്. ഒരു ഇതുമല്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകാരുണ്ട്, നല്ല നല്ല രീതിയിൽ പാട്ട് പാടി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആരാധികമാരുള്ള പാട്ടുകാരുണ്ട്. പക്ഷെ അവരൊക്കെ ആരാധികമാരെയൊക്കെ നിർത്തേണ്ട സ്ഥലത്താണ് നിർത്തിയിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആരാധികമാരാണെങ്കിൽ പോന്നോട്ടെ പോന്നോട്ടെ എന്നുള്ള തരത്തിലൊന്നുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമുക്കിവിടെ ഒരുപാട് സിനിമാ താരങ്ങളുണ്ട്. എല്ലാ സിനിമാ താരങ്ങളെയും ഞാൻ പറയുന്നില്ല, എന്നാലും നമുക്ക് ചില സിനിമാ താരങ്ങളുണ്ട്, ചില പാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ചില എല്ലാ തലത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആരാധികമാരും ഉണ്ടാകും. ഇവരെയൊക്കെ കാണുന്നതും പരിചയപ്പെടുന്നതും എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്ന ചില ആരാധികമാരും ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ ചോദിച്ചറിയുന്ന ആരാധികമാരുണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആരാധികമാരുണ്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ നിർത്തേണ്ട സ്ഥലത്ത് മാത്രമാണ് നിർത്തുന്നത്. പണ്ട് ഏതോ ഒരാൾ പറഞ്ഞതുപോലെ എൻ്റെ സിനിമ നിങ്ങൾ കണ്ടോളൂ, അതുപോലെ എന്നെ പ്രോത്സാഹിപ്പിച്ചോളൂ, പക്ഷേ ഞാൻ സിനിമയിൽ മാത്രമാണ് ആ ഒരു കഥാപാത്രം, അത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ ദുശീലങ്ങളുമുള്ള ഒരു വ്യക്തിയാണ്, എനിക്കൊരുപാട് വീക്ക്നെസ്സുകളുണ്ട്, ആ ഒരു വ്യക്തിയാണ് ഞാൻ, ആ വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ആരാധിക്കരുത്, എൻ്റെ സിനിമാ കഥാപാത്രങ്ങളെ നിങ്ങൾ ആരാധിച്ചോ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ചിലരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവർക്ക് കിട്ടുന്ന ഈ ആനുകൂല്യം, അങ്ങനെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, വേടനെതിരെ വേടനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, വേടൻ അത്ര ഒരു വലിയ ഒരു ക്ലിയർ മനുഷ്യനാണ് എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല ഇനി ആര് പറഞ്ഞു കഴിഞ്ഞാലും. കാരണം അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ഇത്രയധികം പരാതി വരത്തില്ലല്ലോ. അതായത് ഇയാൾ മര്യാദയ്ക്ക് നടന്ന ഒരുത്തനാണ്, അല്ലെങ്കിൽ ഇയാളെ ചതിക്കാൻ വേണ്ടിയിട്ടാണ്, ഇയാളെ പിന്നെ എന്താ പറയേണ്ടത് ഇതിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ അങ്ങ് വരില്ലല്ലോ. പിന്നെ ഇവൻ്റെയൊക്കെ കൂടെ പോകുന്നവരോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. അതായത് നിങ്ങളൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള ടീമുകളുടെ കൂടെയൊക്കെ പോവുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവരെതിരെയൊക്കെ പോയിട്ട് ഇനിയും കംപ്ലൈൻറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ നാണക്കേടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവനെയൊക്കെ എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ പോയിരിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്ത് വിശ്വസിച്ചാണ് ഇവനൊക്കെ ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോയിരിക്കുന്നത്? ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇതൊക്കെ പാട്ടുകാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഭ്രമം പോലെയാണ്. അതിപ്പോഴും തുടങ്ങിയതാണ്, ഈ 2K kids എന്നൊക്കെ പറയുന്ന ഇതിൽ തുടങ്ങിയതാണ്. അപ്പൊ വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാം വേടന്റെ ആ ഒരു തുടക്കം എന്നുള്ളത് ആ ഒരു ലഹരി മരുന്ന് തന്നെയാണ്. പക്ഷെ അത് തുടക്കം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനു മുന്നേയും എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വേടനെ വെറുതെ പോയിട്ടൊന്നും ഒരാൾ പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമോ കസ്റ്റഡി എടുക്കത്തൊന്നുമില്ല. അന്ന് എല്ലാവരും കൂടിയിട്ട് വേടനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് തന്നെ അനാവശ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് പല ഇതിലൂടെയും കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത ഒരു വലിയൊരു സപ്പോർട്ടാണ് വേടന് കിട്ടിയത്. അത് കഴിഞ്ഞതിന് ശേഷം വേടൻ നന്നാകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രയത്നിച്ചിരുന്നു. പക്ഷേ ചെയ്തു പോയ പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോഴേ പിന്നെ ഞാൻ നന്നാകാം, ഇനി ഞാൻ നന്നാകാം, ഇനി എന്നോട് എല്ലാവരും മാപ്പ് തരണം, ഇനി എനിക്ക് എല്ലാവരും മാപ്പ് തരണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തനി പോഴത്തരം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇമാതിരി പരിപാടിക്ക് പോകരുത്. അതായത് നിങ്ങൾ ഇതുപോലെയുള്ള ഒരുപാട് കൂറകളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ ഒരു പാട്ട് പാടിയായാലും അതുപോലെ സിനിമാ താരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ വീട്ടിലേക്ക് വിളിക്കുന്നു, മറ്റു പല സ്ഥലത്തേക്കും വിളിക്കുന്ന ഒരുപാടെണ്ണം ഉണ്ടാകും. അവറ്റകളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പരിധിക്ക് അവിടെ നിർത്തണം. അതുപോലെ തന്നെ ഈ പാട്ടുകാരോട് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് നാണം കെടണമെങ്കിൽ, നിങ്ങളുടെ ഇതൊക്കെ നശിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് നിങ്ങളുടെ ആരാധികമാരെയും ആരാധകന്മാരെയും ഇവരെല്ലാവരെയും നിങ്ങളൊരു പരിധിക്കപ്പുറത്ത് നിർത്തുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെ കിട്ടുന്നതെല്ലാം പോന്നോട്ടെ, എല്ലാവരും എൻ്റെ അടുത്ത് വരൂ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ദർശനം തരാം എന്ന് പറയുന്നത് പോലെയല്ല ഇത്. കാരണം വേടനെതിരെ ഇപ്പോൾ വലിയ പരാതികൾ തന്നെയാണ് പോയിരിക്കുന്നത്. വേടൻ ഇനി രക്ഷപ്പെടണമെങ്കിൽ, പിന്നെ വേടൻ ഒളിവിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേടന് വേണ്ടിയിട്ട് കേക്ക് മുറിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ വേടനാന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് തൂക്കിയെടുത്ത് അകത്തിടാനെല്ലാം കഴിയും. പക്ഷേ അതിന് ശ്രമിക്കാഞ്ഞിട്ടാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തൊക്കെയായാലും വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ജാതിക്കാട് ഇറക്കിയിട്ട് ഇനി രക്ഷപ്പെടാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇത്രയും ആൾക്കാരാണ് പുറകെ വരുന്നത്. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല വിവാഹ വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്, കാണുന്ന ആൾക്കാർക്ക് മുഴുവൻ വിവാഹം കഴിക്കാം വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണോ നമുക്കറിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇതെല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.